കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് മിക്കവാറും ആൾക്കാർക്കുണ്ടാകുന്ന ഒന്നാണ് തൊണ്ടനൊമ്പരവും വരണ്ട ചുമയും. ഒരുവിധപ്പെട്ട മരുന്ന് കഴിച്ചാലൊന്നും അതങ്ങനെ മാറാറില്ല. പഴയ കാലങ്ങളിൽ നമ്മുടെ അമ്മച്ചിമാരുണ്ടാക്കി തന്നിരുന്ന ഒരു വീട്ടുമരുന്നുണ്ട്. ആ മരുന്ന് ഒരു പ്രാവശ്യം കഴിച്ചാൽ ഈ വരണ്ട ചുമയും തൊണ്ടനൊമ്പരവും ഒക്കെ എതിലെ പോയെന്നറിയത്തില്ല. ആ പഴയ വീട്ടുമരുന്നാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും COOK with SOPHYയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഒട്ടും സമയം കളയാതെ നമുക്ക് വീട്ടുമരുന്നിലേക്ക് കിടക്കാം. ഇതിൻ്റെ ചേരുവകൾ വളരെ കുറച്ചേ ഉള്ളൂ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ടീസ്പൂൺ കുരുമുളക് മുഴുവനോടെ, അതുപോലെ ഒരു മീഡിയം കഷ്ണം കറുവാപ്പട്ട, ഇതുപോലെയുള്ള ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചിയോ അതിന് പകരം ഇതുപോലെ ഒരു കഷ്ണം ചുക്കോ എടുക്കാം. മിക്കവാറും വീടുകളിലൊക്കെ ഇഞ്ചിയല്ലേ കാണുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി തന്നെ എടുത്തത്. ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി നീരെടുത്താൽ മതി. ചെറുതാണെങ്കിൽ ഒരെണ്ണം എടുക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അല്പം മധുരം ഇട്ട് കൊടുക്കണമല്ലോ. വലിയവർക്കാണെങ്കിൽ ഇത്രയും മതി. ഒന്നുകിൽ ഇതിനകത്ത് പനം കൽക്കണ്ടം അല്ലെങ്കിൽ തേൻ ഒഴിച്ചു കൊടുക്കാം. തേനാണെങ്കിൽ ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഞാൻ ഇതുപോലത്തെ ഒരു കപ്പിന് നിറച്ച് വെള്ളമാണ് എടുക്കുന്നത്. അതിൻ്റെ ചേരുവയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ചേരുവകളെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിലേക്ക് 1 കപ്പ് വെള്ളം ചേർക്കാം. ഇതൊന്ന് ചൂടാകണം. ഇതിപ്പം ഈ വെള്ളം ഈ മരുന്നിട്ട് തിളച്ച് കഴിഞ്ഞ് പകുതിയാകേണ്ട ഇതാണ്. അതുകൊണ്ടാണ് ഇത് വെള്ളം അളന്നൊഴിക്കുന്നത്. വെള്ളം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മരുന്ന് ചേർക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് പകുതിയായി വറ്റിക്കിട്ടണം. ആദ്യം ഞാൻ മൂടി വെച്ചാണ് തിളപ്പിച്ചത്. അത് കഴിഞ്ഞ് തുറന്ന് വെച്ച് 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തിളപ്പിച്ച് ഇപ്പം ഇത് പകുതിയായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് എടുക്കാം. നമുക്ക് ഇതൊന്ന് അരിച്ചൊഴിക്കാം. ഇപ്പം ഇത് കണ്ടോ, അര കപ്പായിട്ട് കുറഞ്ഞ്. ഇതുപോലെ വേണം ഇത് വറ്റിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് പനങ്കൽക്കണ്ടം ഞാനിത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. തേന ചേർക്കുന്നെങ്കിൽ നന്നായിട്ട് ആറിയിട്ട് ഇതിൻ്റെ അകത്ത് തേൻ ചേർക്കാവുള്ളൂ. ഇതിലേക്ക് നാരങ്ങാ നീര് ചേർക്കാം. നാരങ്ങ ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇത് ചെറു ചൂടോടുകൂടി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ ഒരു 3 ടേബിൾ സ്പൂൺ ഒന്നോ രണ്ടോ നേരം കഴിച്ചാൽ നിങ്ങളുടെ വരണ്ട ചുമയും തൊണ്ടനൊമ്പരവും ഒക്കെ പമ്പ കിടക്കുമെന്നാണ് പഴയ അമ്മച്ചിമാർ പറഞ്ഞിട്ടുള്ളത്. ഇതൊരു നല്ല വീട്ടുമരുന്നാണ്. തീർച്ചയായും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.